അവൻ വന്ന് ഇങ്ങനെ പറയുന്നില്ല ഈ നന്ദിനി പറഞ്ഞ ഒരു പെൺകുട്ടിനെ. അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നൊന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവന്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ടും അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവൻ എല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ. അതെന്താണെന്ന് ആൾക്കാർക്ക് അറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ. വന്ന് നന്ദിനി പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇതിനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി ഇവനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോനെ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല. അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാനേ. 3 വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് 5 ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ 10 മാസമായി ദുബായിന്ന് ഈ നാട്ടിൽ വന്ന് ഇന്ന് വരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കുറ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞ അവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്. സ്വന്തം തള്ളനെ അവന്റെ മുമ്പിൽ വെച്ചു. അവൻ പറയണത് കംപ്ലീറ്റ് നുണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും. അവനെ ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി ആ പെണ്ണിന്റെ അടുത്ത് സകുമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല. ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്റെ മോനെ അവിടെ കേറ്റൂല, അവിടെ അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാളുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ, ഇവര് അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ പീത്താൻ നിക്കണത്? എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് 3 വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു 7 ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല. അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കും ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. അപ്പൊ അവനും കൂടെ നിന്ന് പറയുന്നുണ്ട് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചിലക്കണ് കിടന്നിട്ട് ആ ചിലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ.
ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവോട്, ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണം, ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറഞ്ഞു എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവൻ്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ, ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്, ഇവനെ പോയി സോൾവ് ആക്കിയത് പറഞ്ഞ. എന്നിട്ട് അവൻ നല്ല ആളാകണ് അങ്ങനെ പറയും. ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കുന്നത്, നിന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. 45,000 റുപ്യ കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി. അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ, ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട്, രണ്ടാളും പിടിച്ച് കൊടുക്കണം, രണ്ടിന് രണ്ട് വീടുകൾ കാക്കണം. അവൻ പെണ്ണാവൂല, അവൻ ആണെന്നെ ആവുള്ളൂ. അവനെ ആൾക്കാരുടെ മുമ്പിൽ ഈ പെൺവേഷം കെട്ടി നടക്കുള്ളൂ. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ ആണിന്റെ അടുത്ത് പോയ ആണും പെണ്ണിന്റെ അടുത്ത് വന്ന പെണ്ണും ആകണവന്, ഗതികെട്ടവന്.
ഇവർ പറയുന്നത് നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് ചില സമയത്തുണ്ടെങ്കിൽ നമുക്ക് ചിരി വരാനുള്ള സാധ്യതയുണ്ട്, തന്നെ മോനെ ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക്. പക്ഷേ അതേ സമയത്തുണ്ട് ഈ അമ്മയുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഭയങ്കര ഒരു വേദനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സൊസൈറ്റി എത്ര വളർന്നെന്നൊക്കെ പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ നമ്മുടെ മോനായിരുന്നാലും ഇതേ കണക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ നമുക്കത് വെളിയിറങ്ങിയൊന്നും നടക്കാനേ കഴിയത്തില്ല. അത് ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. സൊസൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ആൾക്കാർ മൈക്കും ക്യാമറ ഒക്കെ എടുത്തുകൊണ്ട് വരുന്ന സമയത്തുണ്ടെങ്കിൽ വളർന്ന കണക്കൊക്കെ ഭയങ്കരമായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വേണം ചിന്തിക്കുക, അങ്ങനെ വേണം ചിന്തിക്കുക എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ആ ക്യാമറ മാറ്റി കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ നമ്മൾ എപ്പോഴും കൂടെ വേണം. എല്ലാവരും ഉണ്ടെങ്കിൽ ഈ പറയുന്ന കണക്കൊന്നുമല്ല സംസാരിക്കുക അല്ലെങ്കിൽ പെരുമാറുകയോ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടായിരിക്കും. സോ തൻ്റെ മോനോട് ഇതേ കണക്ക് പോയെന്ന് അറിയുമ്പോഴത്തേക്ക് ആ നാട്ടുകാർ മുഴുവനോട് ഈ കുടുംബത്തെ ഭയങ്കരമായിട്ട് കളിയാക്കുകയും അതോടെ തന്നെ അമ്മയ്ക്കും ബാക്കിയുള്ളവർക്കൊന്നും വെളിയിലൊന്നും അങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പലവട്ടം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പോയവരുടെ അവസ്ഥയൊക്കെ നമുക്കും അറിയാം. അവരുടെ ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ നാണക്കേട് സഹിക്കേണ്ടി വരുന്നത്. കാരണം മറ്റവർ പോയി കഴിഞ്ഞതിന് ശേഷം ഇതേ കണക്കുണ്ടെങ്കിൽ വീഡിയോസൊക്കെ എടുത്തിട്ട് അവർ അവരുടെ പാട് നോക്കി പോകുന്നതായിരിക്കും. പക്ഷേ ഈ കുടുംബമാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആ ആശയുടെ കാര്യം തന്നെ അവൻ്റെ കുടുംബത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ. ഇതേ കണക്കുണ്ടെങ്കിൽ ഉമ്മയുണ്ടെങ്കിൽ തനിച്ചാണ് ഭയങ്കരമായിട്ട്, അച്ഛൻ മരിച്ചുപോയി 3 വർഷം മുമ്പ്. സോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ മോനുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത് അല്ലെങ്കിൽ കാര്യങ്ങൾ നോക്കേണ്ടത് ഈ ഉമ്മയുടെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ മറ്റൊരു വിവാഹം അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല കറക്റ്റായിട്ട്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യം പോലും നോക്കാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ കാര്യം നോക്കണം. അതേ കണക്കുണ്ടെങ്കിൽ ഈ jasi എന്നെ പലവട്ടം ഉണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് പണ്ട് ഞാൻ ഒരു മുസ്ലിയാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പൂജയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ കാര്യം ഈ ഉമ്മയുണ്ടെങ്കിൽ ഈ വീഡിയോ ഈ ഓഡിയോ പറയുന്നുണ്ട്, തൻ്റെ മോനെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ വശീകരിക്കാൻ വേണ്ടി ഉണ്ടെങ്കിൽ ഇത് കണക്ക് പൂജയൊക്കെ നടത്തുന്നതൊക്കെ പറഞ്ഞ്. സോ എന്നിരുന്നാലും ശരി, അവർ ഇതേ കണക്കത്തുള്ള ഓരോരോ കാര്യങ്ങളും അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ jasi ഇതേ കണക്ക് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇതേ കണക്കത്തുള്ള കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് ഒരുപാട് പേര് കാണുന്നതായിരിക്കും. അത് അവർക്ക് ഭയങ്കര നാണക്കേടായിട്ടൊന്നും ഇല്ലായിരിക്കും. കാരണം ഇവർ ഇത് കേട്ട് കേട്ട് മടുത്തിരിക്കുന്നതുകൊണ്ട് അവർക്കത് ഭയങ്കരമായിട്ടൊന്നും തോന്നത്തൊന്നുമില്ല.
പക്ഷേ ഈ ഉമ്മയൊന്നും അങ്ങനെയുള്ളവരല്ല. കാരണം അവരൊന്നും സോഷ്യൽ മീഡിയ ഒന്നും അധികമായിട്ട് ഉപയോഗിക്കാത്തവർ, അല്ലെങ്കിൽ എങ്ങനെ അത് പ്രയോജനപ്പെടുത്തണമെന്ന് അറിയാത്തവരാണ്. സോ അങ്ങനെയുള്ളവർക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യമൊക്കെ അറിയുമ്പോൾ ഭയങ്കര നാണക്കേടുള്ളൊരു കാര്യം തന്നെയാണ്. സോ അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ് വരുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.